ദൈവത്തിന് സ്തോത്രം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ പ്രഭാതത്തിലുള്ള ചിന്തയ്ക്ക് വേണ്ടി മർക്കോസ് സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം വായിക്കുന്നു. മർക്കോസ് നാലിൻ്റെ നാൽപ്പത്തി ഒന്ന്. അവർ വളരെ ഭയപ്പെട്ടു, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശുവിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന വാക്യമാണ് ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ വായിച്ചത്. കുറച്ചു നാളുകളായിട്ട് തന്നെ പിന്തുടരുകയും കുറച്ച് നാളുകളായിട്ട് തന്നെ അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ശിഷ്യന്മാർ ഒരിക്കൽ വെളിപ്പെട്ട ദൈവപ്രവൃത്തിക്ക് മുൻപിൽ അത്ഭുത പരതന്ത്രരായിട്ട് പരസ്പരം പറയുന്ന വാക്കാണ് ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ വായിച്ചത്. ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു. എന്താ കാര്യമെന്നറിയാമോ? യേശുവിൻ്റെ വാക്കിൻ്റെ മുൻപിൽ കാറ്റും കടലും അനുസരിക്കുവാനിടയായി തീർന്നു. പ്രതികൂലത്തിൻ്റെ കാറ്റും മരണഭീതിയെ ഉയർത്തിവിടുന്ന കടലും നമ്മുടെ കർത്താവിൻ്റെ മുൻപിൽ അനുസരണയോടെ അടങ്ങുവാനിടയായി തീർന്നു. ഇത് കണ്ട ശിഷ്യന്മാർ അവർ ഭയപ്പെട്ടിട്ട് പരസ്പരം പറയുകയാണ്, ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു. പ്രിയരെ, ഈ വാക്യം വായിക്കുമ്പോൾ ഒരു സത്യം നമുക്ക് മനസ്സിലാകും. വാക്കുകൾ കൊണ്ട് കാറ്റിനെയും കടലിനെയും അനുസരിപ്പിക്കുവാൻ തക്കവണ്ണം അധികാരമുള്ളവനാണ് നമ്മൾ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന ദൈവമെന്ന്. ജീവിതയാത്രയ്ക്ക് നേരെ പ്രതിസന്ധികൾ ഉയർത്തിക്കൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ അടിച്ചുയരുന്ന കാറ്റിനെ ശാന്തമാക്കുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നതെന്ന് മറന്നു പോകരുത്. മുക്കിക്കൊല്ലുമെന്ന് പറഞ്ഞ് തിരമാലകൾ ഉയർത്തി പടകിനകത്തേക്ക് വെള്ളം ഇരച്ചു കയറി പ്രതിസന്ധികൾ രൂക്ഷമായി തീർന്നപ്പോൾ വാക്കുകൾ കൊണ്ട് ആ പ്രതിസന്ധികൾക്ക് പരിഹാരം കൊടുക്കുവാൻ കഴിവുള്ളവനാണ് യേശു. ഇന്ന് രാവിലെയും ഏതെങ്കിലുമൊക്കെ നിലകളിൽ മുൻപിലേക്ക് വിടത്തില്ല എന്ന് പറഞ്ഞ് ഭയാനകമായ കാറ്റും മരണത്തിൻ്റെ കടലും ഒരുമിച്ചിളകി തകർക്കുവാൻ ജീവിതത്തിന് നേരെ ആഞ്ഞു വരുന്നെങ്കിൽ ഈ രാവിലെ മറക്കരുത്, നമ്മളിൽ വസിക്കുന്ന കർത്താവ്, നമ്മോടുകൂടെയുള്ള യേശു ഈ രാത്രി ഈ രാവിലെയും നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവം കൈകാര്യം ചെയ്യുവാൻ കരുത്തുള്ളവനാണ്. മർക്കോസ് സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി മൂന്ന് തുടങ്ങി താഴോട്ട് വായിക്കുമ്പോൾ ഒരു വലിയ സംഭവങ്ങൾ സംഭവത്തിന്റെ ആരംഭമാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തി അഞ്ചാം വാക്യത്തിനകത്ത് പറയുന്നു, സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് യേശു അവരോട് പറഞ്ഞു. ശിഷ്യന്മാർ വളരെ ഉത്സാഹത്തോടെ സന്തോഷത്തോടെ തങ്ങളുടെ പ്രാണനാഥനായ യേശുവും ഒരുമിച്ച് അക്കരോട്ടുള്ള പ്രയാണം ആരംഭിക്കുവാനിടയായി തീർന്നു. എന്നാൽ അധികം സമയം നിലനിൽക്കാതെ ആ ഉത്സാഹവും സന്തോഷവും എന്നേക്കുമായി അസ്തമിക്കുവാനിടയായി തീർന്നു. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളിലേക്കായിരുന്നു അവരുടെ പ്രയാണം. പ്രിയരെ, ആരംഭം കൊള്ളാമായിരുന്നെങ്കിലും തുടക്കം സന്തോഷമായിരുന്നെങ്കിലും മുൻപിലേക്ക് പോകുവാൻ കഴിയാത്ത പ്രതിസന്ധികൾ ജീവിതത്തിന് നേരെ അടിച്ചു കയറി. നിരാശയോടും ഭാരത്തോടും ഇന്ന് പ്രഭാതത്തിൽ വേദനയോടെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തിരുവചനം നമുക്ക് ഏറ്റെടുക്കാമോ? ആ പടക് ആടുവാനും അലയുവാനും ഒക്കെ തുടങ്ങി.
മുപ്പത്തിയേഴാം വാക്യം പറയുന്നു, അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളിക്കയറിയതുകൊണ്ട് തള്ളിക്കയറിയതുകൊണ്ട് അത് മുങ്ങുമാറായി. യാത്ര സന്തോഷകരമായിരുന്നെങ്കിലും ആരംഭം സുഖമായിരുന്നെങ്കിലും വലിയ തിരമാലകൾ തള്ളി അവർ യാത്ര ചെയ്തിരുന്ന പടകിനകത്തേക്ക് കയറുവാനിടയായി തീർന്നു. പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ, പ്രതീക്ഷിക്കാത്ത സങ്കടങ്ങൾ, പ്രതീക്ഷിക്കാത്ത വേദനകൾ ജീവിതത്തെ തകർത്തെറിഞ്ഞെങ്കിൽ, തരിപ്പണമാക്കിയെങ്കിൽ, ഈ രാവിലെ അരുമനാഥന്റെ ഇടപെടലുകൾ വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുന്ന നല്ല ദിവസമായി തീരട്ടെ. ആമേൻ. ബൈബിൾ പറയുന്നു, അവർ യേശുവിനെ വിളിക്കുകയും യേശുവിനോട് തങ്ങളുടെ അവസ്ഥ വിശദീകരിക്കുകയും ദൈവമുഖത്തേക്ക് നോക്കുകയും ചെയ്തു. പ്രതികൂലങ്ങളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ, ആവശ്യങ്ങളുടെ നടുവിൽ ദൈവമുഖത്തേക്ക് നോക്കുന്നവരുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ, ഒരു വിടുതലിന് വേണ്ടി കൊതിക്കുന്നവരുണ്ടെങ്കിൽ, ഈ വചനത്തിനകത്ത് നിന്ന് ഞാൻ പറയാം, യേശു എഴുന്നേറ്റു. ഇന്ന് രാവിലെ നമ്മുടെ ജീവിതമാകുന്ന പടകിൽ രക്ഷകനായ യേശു എഴുന്നേൽ എഴുന്നേൽക്കുന്ന, വിടുതലിന്റെ നായകനായ യേശു എഴുന്നേൽക്കുന്ന, അത്ഭുത മന്ത്രിയായ യേശു എഴുന്നേൽക്കുന്ന നല്ല പകലായി തീരട്ടെ. യേശു ആ പടകിനകത്ത് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ സാധാരണ ഉള്ള കാര്യമല്ല കർത്താവ് പറയുവാനിടയായി തീർന്നത്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി യേശു സംസാരിക്കുകയാണ്. കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്ന, അവർ കടന്നു വന്നുകൊണ്ടിരുന്ന പ്രതിസന്ധികളിൽ യേശു ഇടപെടുകയാ, പ്രശ്നങ്ങളിൽ യേശു ഇടപെടുകയാ. പരിഹാരം യേശുവിലുണ്ട്. ഇന്ന് രാവിലെ ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിക്കാം, പ്രതീക്ഷകളെ കൊല്ലുന്ന, സ്വപ്നങ്ങളെ ഇല്ലാതാക്കുന്ന, യാത്രയെ താറുമാറാക്കുന്ന സകല പ്രശ്നങ്ങളിലും ഇടപെടുവാൻ കരുത്തുള്ളവനാണ് നമ്മുടെ കർത്താവെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. ഇന്ന് രാവിലെ ശാന്തതയും സ്വസ്ഥതയും വിടുതലും അനുഭവിക്കുവാൻ കഴിയുന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ. ഇത് അനുഭവിച്ചവർ, ആമേൻ, വാസ്തവത്തിൽ ആ വിടുതൽ കണ്ടവർ, അവർ വളരെ ഭയപ്പെട്ടു. തങ്ങളോടൊപ്പം പടകിൽ കൂടെയുള്ള, ഇന്നലകളിൽ കൂടെ നടന്ന യേശുവിലേക്ക് അവർ ഉറ്റുനോക്കിയിട്ട് പറയുകയാണ്, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നല്ലോ. ഇന്ന് രാവിലെ അന്തരീക്ഷ ശക്തികളെ പോലും നിയന്ത്രിച്ചു നിർത്തുവാൻ കരുത്തുള്ള മഹാദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു. ഞാൻ ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ലോകത്തിൽ ആർക്കും ചെയ്യുവാൻ കഴിയാത്തത്, ലോകത്തിലൊരു നേതാവിനും ചെയ്യുവാൻ പറ്റാത്തത്, ലോകത്തിലൊരു മനുഷ്യനും ചെയ്യുവാൻ കഴിയാത്തത് ഈ പ്രഭാതത്തിൽ യേശുവിന് ചെയ്യുവാൻ കഴിയും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ദൈവമുഖത്തേക്ക് നോക്കാമോ? ദൈവപ്രവൃത്തിയും ദൈവിക വിടുതലും ഇന്ന് രാവിലെ നമ്മുടെ പ്രഭാ നമ്മുടെ ജീവിതത്തിൽ നടക്കട്ടെ. ഇതൊരു വിടുതലിന്റെ പ്രഭാതമായി തീരട്ടെ. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഒന്നിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവത്തിന്റെ കരം ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി നീട്ടുന്ന വിശ്വസ്തതയ്ക്കായി സ്തോത്രം. ഈ തിരുവചനം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും, നന്മകളെ കൊടുക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.